ഹലോ, അപ്പോൾ ഇന്ന് ഡേറ്റ് ഇരുപത്. ക്രിസ്മസിന് ഇനി വെറും അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നൊരു വെള്ളിയാഴ്ച ഞങ്ങൾ ഓഫീസിലെ എല്ലാ സ്റ്റാഫും കൂടുന്നൊരു ദിവസം. അതുകൊണ്ട് ഈ ദിവസം തന്നെ ക്രിസ്മസ് സെലിബ്രേഷന് വേണ്ടി ഞങ്ങൾ തിരഞ്ഞെടുത്തു. തിരഞ്ഞെടുത്തതിൻ്റെ അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, എല്ലാവർക്കും ഒഴിവുണ്ട്, ഓഫീസിൽ തിരക്ക് കുറഞ്ഞ ദിവസം. ക്രിസ്മസ് ട്രീ ഉണ്ടാക്കണം, പുൽക്കൂട് ഉണ്ടാക്കണം, എല്ലാവരും കൂടണം, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഇതൊക്കെയാണ് ഞങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ്റെ പ്രധാന ആകർഷണങ്ങൾ. അങ്ങനെ ഞങ്ങളുടെ ഓഫീസിലെ രണ്ട് തരുണീമണികൾ ഫ്രണ്ടിൽ കയറി വരുന്ന സ്ഥലത്ത് പുൽക്കൂട് ഉണ്ടാക്കുന്ന ഭാഗമാട്ടോ. പുൽക്കൂടിൻ്റെ ഫുൾ വീഡിയോ പിന്നെ കാണിച്ചു തരാം. നല്ല മഞ്ഞൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അത് എത്രത്തോളം അടിപൊളിയായത് നിങ്ങൾ ലാസ്റ്റ് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇതാണ് നമ്മുടെ കയറി വരുന്ന ഭാഗം. നമ്മുടെ ഓഫീസെല്ലാം നല്ല ബലൂണ്, ലൈറ്റ് കാര്യങ്ങളെല്ലാം ആക്കി ഫുൾ സെറ്റായിട്ടുണ്ട്. ഞങ്ങൾ ഫുൾ ഗ്യാങ് ക്രിസ്മസിന് വേണ്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സാറ് വന്നു. അപ്പോൾ ക്രിസ്മസ് കേക്ക് മുറിക്കുകയാണ് സാറ്, ഫുൾ ഫാമിലി, ഞങ്ങൾ സ്റ്റാഫുകളെല്ലാവരും. ഞങ്ങൾ എല്ലാ കൊല്ലവും ഇങ്ങനെയാണ് ക്രിസ്മസും ഈസ്റ്ററും ഓണവും എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കുന്നത്. ഒരു ഫാമിലിയായിട്ട് തന്നെ ഞങ്ങൾ വളരെ സന്തോഷത്തോടെ ജോലി ചെയ്യുന്ന ഒരു ഓഫീസാണ്. അങ്ങനെ തന്നെയാണ്, അതിൻ്റെ അത് മാറ്റമൊന്നുമില്ല. അപ്പോൾ സാറ് കേക്ക് മുറിച്ചു. അപ്പോൾ കേക്ക് തിന്നാൻ വേണ്ടി കുറച്ച് കൊതിയന്മാരും കൊതിച്ചുകളൊക്കെ വട്ടം കൂടി നിൽപ്പുണ്ട്. അതാരൊക്കെയാണെന്ന് ഞാൻ ഇതിൻ്റെ അത് പറയുന്നില്ല, അതൊക്കെ തന്നെത്താൻ കണ്ട് മനസ്സിലായിക്കോണം. ആ പിന്നെ എല്ലാവരും ചുവന്ന ഡ്രസ്സൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപോലെ തൊപ്പിയൊക്കെ മേടിച്ച് ഇങ്ങനത്തെ ചെറിയ ചെറിയ ആഘോഷങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടം കൂടിയിരുന്ന് സംസാരിച്ച് സന്തോഷിച്ച് ഭക്ഷണം കഴിക്കുന്നതൊക്കെയാണ് ഞങ്ങളുടെ അവിടുത്തെ ആഘോഷം. ഇന്ന് കുറച്ച് തിരക്ക് കുറഞ്ഞൊരു ദിവസമാണ്, അതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം തിരഞ്ഞെടുത്തത്. കൂടാതെ വെള്ളിയാഴ്ച ദിവസമാണ് എനിക്കും തിരക്ക് കുറവ്. വെള്ളിയാഴ്ച ദിവസം എനിക്കും വേറെ ഡ്യൂട്ടിയൊന്നുമില്ല, ഞാൻ ഫുൾ ടൈം ഫ്രീ ആയിരിക്കും. അപ്പോൾ എൻ്റെയും കൂടെ സമയം നോക്കിയിട്ടാണ് ഇന്ന് വെള്ളിയാഴ്ച ദിവസം തിരഞ്ഞെടുത്തത്. അപ്പോൾ കേക്കൊക്കെ നല്ല അടിപൊളി കേക്കായിരുന്നു. ഇനി നമ്മൾ പ്രധാന ഘട്ടത്തിലോട്ട്, പരിപാടിയിലെ പ്രധാന ആകർഷണം, എൻ്റെയൊക്കെ മെയിൻ ഐറ്റം, ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റാണെങ്കിൽ നമുക്കൊരു ഗപ്പ് കിട്ടിയേനെ. ഏതായാലും പന്തിയിൽ പക്ഷഭേദമില്ല എന്ന് പറയുമെങ്കിലും കുറേ ആളുകൾ നോമ്പായതുകൊണ്ടും, അത് ക്രിസ്ത്യൻസും ഹിന്ദുസും അങ്ങനെയൊന്നുമില്ല. ഹിന്ദുസിലും നോമ്പുണ്ടായിരുന്നു, ക്രിസ്ത്യൻസിലും കുറേ ആൾക്കാർ നോമ്പുണ്ടായിരുന്നു. കാട്ടുകോഴിക്ക് എന്ത് സംക്രാന്തി എന്ന് പറയുമ്പോൾ നമുക്ക് നോമ്പൊന്നുമില്ല. നമുക്ക് അത്യാവശ്യം എല്ലാവരുടെയും ഫുഡ് ഒരുമിച്ച് കഴിച്ചു. ഹൈ റേഞ്ച് ഹോട്ടലിലെ അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു. പിന്നെ fried rice, chicken fried rice മേടിച്ചു, ചിക്കൻ റോസ്റ്റ് സിക്സ്റ്റി ഫൈവ്, അങ്ങനെ കാര്യങ്ങളെല്ലാം മേടിച്ചു. ഇത് ഇതാണ് ഫൈനൽ പ്രൊഡക്റ്റ് നമ്മുടെ പുൽക്കൂടിൻ്റെ. നിങ്ങൾ നോക്കി, സെറ്റല്ലേ? ഒരു മഞ്ഞിൻ്റെ ആംബിയൻസൊക്കെ സെറ്റായിട്ടുണ്ടല്ലോ. ഇന്ന് രാവിലെ വന്ന് ഉണ്ടാക്കിയ ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാക്കിയൊരു പുൽക്കൂടാണ്. അപ്പോൾ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ള രീതിയിൽ ഉണ്ടാക്കിയൊരു അടിപൊളി പുൽക്കൂട്. എല്ലാവരും ഉണ്ട്, മാലാഖയുണ്ട്, ഉണ്ണിയേശുണ്ട്, എല്ലാവരും ഉണ്ട്. അങ്ങനെ പരിപാടിയുടെ അവസാന ചടങ്ങായിട്ട് എല്ലാവർക്കും കേക്ക് വിതരണം, അത് സാറിൻ്റെ കൈ കൊണ്ട് നേരിട്ട് നമുക്ക് എല്ലാവർക്കും കേക്ക് വിതരണം നടത്തിയാണ് ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷങ്ങൾ അവസാനിപ്പിച്ചത്. അപ്പോൾ ഇനി ക്രിസ്മസിനും വേണ്ടി ന്യൂ ഇയറിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഞങ്ങളുടെ പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വെറുതെ ഞങ്ങളുടെ ഒരു സന്തോഷം എല്ലാവരും കാണണമെന്ന് തോന്നി അങ്ങനെ ചെയ്തതാണ്, അല്ലാതെ ആരുടെ മുമ്പിൽ പൊങ്ങച്ചം കാണിക്കാനൊന്നും അല്ല കേട്ടോ. ഇതാട്ടോ ഞങ്ങളുടെ ഫുൾ ഗ്യാങ്.